Good morning guys. അപ്പോൾ അത്താഴത്തിന് എണീറ്റെടുക്കുകയാണ്. ഇച്ചാനെ വിളിച്ചിട്ടില്ല. ഞാൻ ഈ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഇച്ചാനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നാലര ആയിട്ടുള്ളൂ. ഞാൻ അലാറം വെച്ച നാലരക്കാണ്. വാങ്ങ കൊടുക്കാൻ ഞാൻ ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ റെഡിയാക്കട്ടെ. ഫുഡ് റെഡിയാക്കിയിട്ട് ഇച്ചാക്ക് ദോശ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ കറിയൊക്കെ ചൂടാക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഇച്ചാനെ വിളിക്കാം. അപ്പോൾ ദേ ഇച്ചാക്ക് കാപ്പിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കാപ്പിനി കുടിക്കുമെന്നറിയില്ല. നോമ്പിന് അത്താഴത്തിനൊക്കെ എണീക്കണൊക്കെ ഞാൻ മറന്ന്. അപ്പോൾ എന്തായാലും ഞാൻ വെച്ചിട്ടുണ്ട്. കുടിക്കാങ്ങ കൊടുക്കാം, അല്ല കൊടുക്കാം, കുടിക്കാങ്ങ കുടിക്കട്ടെ. അപ്പോൾ ദേ ഇച്ചാക്കുള്ള ദോശ ചുട്ടുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് ചുടാൻ പോണു. അപ്പോൾ ദേ നമ്മളെ മുട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുട്ട പൊരിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇച്ചാനെ വിളിക്കാൻ പോയിട്ട്. ഇന്നലെ കിടന്നപ്പോൾ അത്താഴത്തിന് വിളിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇച്ച പറഞ്ഞ് അത്താഴത്തിന് വിളിക്കണ്ട, ഞാൻ നോമ്പ് പിടിച്ചോളാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞില്ല പറ്റൂല, അത്താഴത്തിന് എണീറ്റാലേ നോമ്പ് പിടിക്കാൻ പറ്റുള്ളൂ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇനി വെയിലത്തൊക്കെ പോണതല്ലേ, അപ്പോൾ അത്താഴം കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി എനിക്കൊന്നും അറിയില്ല, എന്നാലും പോയി വിളിച്ചോക്കാം. ചാ എണീക്കില്ലേ? അത്താഴം കഴിക്കണ്ടേ? എന്നാ വാ, എണീറ്റാ എണീക്കി. ഇച്ചതേ കഴിച്ചോണ്ടിരിക്കണ്ട കേട്ടോ. ഇച്ചാന ഉറക്കത്തീന്ന് എണീറ്റ കാരണം ഇച്ചാനെ വീഡിയോയിൽ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. എടുക്കണ്ട ഇച്ചാ?
ഉം.
വേണ്ട. അപ്പൊ നമ്മ റമദാൻ എന്ത് ഇച്ചാ? റമദാൻ അത്താഴം കഴിക്കണൊക്കെ വീഡിയോ എടുക്കണ്ടേ?
റമദാനൊക്കെ നമുക്ക് ശീലാവൂല ചാ.
ആ അപ്പൊ ഈ ഒരു ദിവസം കൊണ്ടാ ഇച്ചാക്ക് വേഗം ഒന്ന് തിന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്ന് ഉറങ്ങിയാ മതി എന്നാണ്.
ഉം. ഉം.
ബാക്കി കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകാനുണ്ട്. അതും കൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പണി കഴിഞ്ഞു. അങ്ങനെ ദേ അത്താഴ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇച്ച പോയി കിടന്ന്. അപ്പം ഞാനും ഇനി പോട്ടെ. ഇനി ഇപ്പോൾ വാങ്ങി ഇനിയിപ്പോൾ ഒന്നും കൊടുക്കുന്നില്ല. അപ്പം എന്തായാലും ഇപ്പം കിടന്നുറങ്ങുമൊന്നുമില്ല, ആ ഉറക്കമൊക്കെ പോയല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇനി ഫോണിലൊക്കെ നോക്കിയിരിക്കും. ഞാൻ കഴിഞ്ഞ് നിസ്കരിച്ച് പിന്നെ കിടന്നുറങ്ങും. കിടന്നുറങ്ങിയിട്ട് പിന്നെ എണീക്കണത് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് എണീക്കും. പിന്നെ നമുക്ക് വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, കാരണം നോമ്പുള്ളതല്ലേ. അപ്പോൾ പിന്നെ ചെയ്യണത് നേരെ താഴേക്ക് പോയി. ഇച്ച വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹായ് ഹലോ, സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
Yes.
ഞാൻ അവിടെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇന്നപ്പം നമുക്ക് ബിരിയാണി വെക്കണം. ബിരിയാണി ഓർ നെയ്ച്ചോറ് അല്ലേ ചാ?
ബിരിയാണിയൊക്കെ ഇല്ല, ബിരിയാണി ഒക്കെ.
എന്നിട്ട് ചിക്കനുണ്ട്, പിന്നെ നെയ് ആ അരിയുണ്ട്. ഓക്കെ, പറയാതെ ഓയിലൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു ഗായ്സ്. മാഷാ അല്ലാ. കുടുംബനാഥൻ അടിച്ചു വാരാ, എന്നിട്ട് പിന്നെ തുടയ്ക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണികളൊന്നുമില്ല. പിന്നെ നേരെ പോയിട്ട് കുളിച്ച് കൊടുത്താൽ പിന്നെ നിസ്കരിക്കും. പിന്നെ നിസ്കരിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങും. കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങുക. അപ്പോൾ അതേ ഈവനിങ് ആയി. അപ്പം ഇനി ഈ ടൈമിനൊക്കെ ആകുമ്പോഴത്തേനും പണികൾ തുടങ്ങാം. നമുക്ക് ആദ്യം ജ്യൂസ് അടിക്കാനുള്ളത് തുടങ്ങാം. ഇച്ചൊക്കെ എന്തായാലും തണവ് വേണം. അപ്പോൾ നമുക്ക് ഇപ്പം ജ്യൂസ് അടിച്ച് വെക്കുന്ന വെച്ചാൽ പിന്നെ ആ നേരത്ത് ഓടണ്ടായില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പം ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്തേക്കാം. ചിക്കുണുള്ളത്, അപ്പോൾ ചിക്കു ആദ്യം ജ്യൂസ് അടിച്ചേക്കാം. അപ്പോൾ ഇതേ സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴുകണം, ഇനിയൊക്കെ പണികളുണ്ട്. അപ്പോൾ അതേ ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതേ ഇതൊക്കെ ഇനി തോല് കളയണം. നമുക്ക് ബജ്ജി ഉണ്ടാക്കണം, സവോള ബജ്ജി ഉണ്ടാക്കണം. പിന്നെ നമുക്ക് ചിക്കൻക്കുള്ളത് ഇതൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതേ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം കളയണം. എനിക്ക് ഈ വേസ്റ്റുകൾ വരുമ്പോൾ അപ്പം തന്നെ അപ്പം തന്നെ ക്ലീൻ ആക്കണം കേട്ടോ. റിച്ചപ്പോഴതിന് എന്നെ ചീത്ത പറയും, പണികൾ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയാണ്. പക്ഷെ എനിക്ക് അപ്പാപ്പ അപ്പാപ്പ അതൊക്കെ ചെയ്താലേ എനിക്കത് ഒരു തൃപ്തി വരുള്ളൂ. അതെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം, സവോള കട്ട് ചെയ്യണം, ഇതൊക്കെ പേസ്റ്റ് ആക്കണം. ചിക്കൻ ഫ്രൈക്കുള്ളതാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തിട്ട് നമുക്കിതിൽ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യാം കേട്ടോ. കളർ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ വീട്ടിലല്ലേ, അപ്പോൾ നമുക്ക് ആഡ് ചെയ്തിട്ടില്ല. ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കളർ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കണം. അതിനെന്തേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ്?
സവോള ഉണ്ട്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ ദേ മല്ലിച്ചപ്പ്.
ഉം, ഉം,
അപ്പം നമുക്ക് ആദ്യം സവോള ഇടാം. അതൊക്കെ കൂടി മിക്സ് ചെയ്യേണ്ടതാണ് കേട്ടോ.
ഉം.
എല്ലാം കൂടി മിക്സ് ചെയ്യണം.
കടലമാവുണ്ട്, ടേസ്റ്റി ടേസ്റ്റി കടലമാവ്.
പ്രൊമോഷൻ ആയിരിക്കില്ലേ?
അതെ, അപ്പൊ നമുക്ക് കടലമാവ് എടുക്കാം. കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ മൈദ ഇടണം, ഞാനിവിടെ മൈദ ഇടണില്ല.
എന്തേ?
പിന്നെ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇടാം.
എന്താ മൈദ എന്താടത്?
മൈദ ഇവിടെ ഇല്ല. മൈദ റിയാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാങ്ങിക്കണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളേ. പിന്നെ നമുക്കിത് മിക്സ് ചെയ്യാം. കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയല്ല, മുളക് പൊടി ഇട്ട് കൊടുക്കണേ.
റെഡായി കിട്ടാനാ?
ഞാൻ മുളക് പൊടി ഇടാം കേട്ടോ. ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് മുളക് പൊടി ഇടാം. എരിവിന് നമ്മ ഓൾറെഡി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
മുളക് പൊടി അല്ലേ?
ചെറുതായിട്ട് കളറ് വരാൻ നല്ലോണം ഇങ്ങനെ കുഴക്കണം കേട്ടോ. ഉള്ളിവടയുടെ മാവ് എടുത്തിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. കയ്യിലൊന്ന് കുറച്ചൊരു ബൗള് പോലെ എടുത്തിട്ട്, കുറച്ച് വെള്ളം ഉണ്ടാവണം കയ്യിൽ. അപ്പോൾ ബൗള് പോലെ എടുത്തിട്ട് ഒന്ന് റൗണ്ട് ആക്കാം. അതെ, കയ്യിൽ ഇങ്ങനെ ആക്കി വട്ടാക്കണം കേട്ടോ. ഒരു ഉണ്ട ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ആക്കണം.
ഇവിടെ
അതെ, ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സമയം ഇപ്പം എത്രയായി അറിയാ?
ഇത്രയും
ആറേകാലവനായി. ബാങ്ക് കൊടുക്കാനായി.
കുഴപ്പമില്ല, നമ്മളെ പണി കഴിഞ്ഞ്.
പണി കഴിഞ്ഞ്.
ഇതിപ്പോൾക്കുള്ളതല്ല, എന്നാലും ഞാനെല്ലാം കഴി ചെയ്ത് വെക്കാനാണ് വിചാരിച്ച് വെക്കണതാണ്.
കേട്ടോ, ഫസ്റ്റ് എണ്ണയിലേക്ക്
നമുക്ക് വേപ്പില, കറിവേപ്പില ഇടാം കേട്ടോ.
കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
ഒന്ന് പൊരിച്ച് കോരിയെടുക്കാനാണ് കേട്ടോ.
മുളക് ഇടണ്ടേ? അതിട്ടോ അതിൻ്റെ ഒപ്പം തന്നെ കേട്ടോ. കറിവേപ്പില പൊരിച്ച് പൊരിച്ചല്ലേ.
ഇതിക്ക് മസാല ഇട്ട് ചിക്കൻ
ചിക്കൻ ഉണ്ടാവും. എന്റെ സ്പെഷ്യൽ മാരിനേഡ് ചിക്കൻ.
ഇച്ച കഴിച്ചിട്ട്
അഭിപ്രായം പറഞ്ഞാൽ മതിയല്ലേ?
പറയണം കേട്ടോ.
വിത്ത് ലവ് ആണ് ചിക്കൻ, വിത്ത് ലവ് ആണ് മസാലയില്ലേ?
ഏ ആ
നോക്കട്ടെ ഞാൻ.
കഴിച്ചു നോക്ക്, നമുക്കറിയാം.
കഷായം ചേർത്തിട്ടില്ലല്ലോ.
ഇച്ചാക്ക ഗ്രീഷ്മക്ക് വധക്കേസ് കിട്ടിയായിരുന്നു. ഇത്ര നാള് ഗ്രീഷ്മനെ മറന്നിരിക്കണേ. ആ വധക്കേസ് വന്നായിരുന്നു. പിന്നെ ഇച്ചാക്ക് എപ്പോഴും എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെച്ചിനാ ഇങ്ങനെ ചോദിക്കലാണ്.
പറയാൻ പറ്റൂലേ. വധശിക്ഷ വന്നതിന് ശേഷം പിന്നെ ഒരു സമാധാനമാണ്.
ഓ നോമ്പ് തുറക്കാൻ ഫ്രൂട്ട്സ് ആയിട്ട് തണ്ണിമത്തനുണ്ട്, പിന്നെ നമുക്ക് മുസമ്പി ഉണ്ട്.
ഉം. ഉം. മുസമ്പി
ഒരു പ്ലേറ്റിൽ തണ്ണിമത്തൻ മാത്രം വെക്കേ,
ഒരുമിച്ച് വെച്ചാൽ മതി.
തണ്ണിമത്തൻ ഫുള്ള് കൊടുക്കണ്ടേ?
ഉം.
അതെന്താന്ന് ഞാൻ പറഞ്ഞേ, അതിൽ ഉപ്പിട്ട് തിന്നാനാ.
ഉം. ഉപ്പ് അങ്ങനെ മുകളിലൂടെ അങ്ങനെ വിതറിയിട്ട് ഇതിൽ വെച്ചാൽ പ്ലേറ്റിൽ വെച്ചാൽ മതി.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ മുസമ്പി. മുസമ്പി ഉപ്പിട്ട് തന്നെയാണ് ഭയങ്കര ഇഷ്ടം.
ഉപ്പിട്ടേക്കാൻ.
വാപ്പിച്ച് എപ്പോഴും വാങ്ങിക്കൊണ്ടുവരാണ് മുസമ്പി. എനിക്ക് ഇഷ്ടമാണെന്ന് അറിയണോണ്ട് കേട്ടോ, വീട്ടിലുള്ളപ്പൊക്കെ എപ്പോഴും വാങ്ങിക്കൊണ്ടുവരും.
ചിനക്ക് ഇനി വേറൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അത് മതിയാവും.
എനിക്ക് അത്രയും ഇഷ്ടമാണത്. നമ്മളുടെ ചോറ് ദമ്മൊട്ടിയാ കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ള നോമ്പ് തുറ വിഭവങ്ങൾ കേട്ടോ. നമ്മൾ വീട്ടിലൊരുക്കിയ അച്ചീന, ഫുൾ ക്രെഡിറ്റ് ഗോസ് ടു അച്ചീന. അച്ചീന ഇന്ന് ഫുൾ വർക്ക് തിമലായിരുന്നു. അപ്പോൾ എന്തൊക്കെയുള്ള അച്ചീന പറഞ്ഞേ, ഓരോന്ന് പറഞ്ഞേ. ചിക്ക് ആ okay, ആ ഓക്കെ, ആ ആ ആ ഉം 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 ഉം.
Chicken sixty five, chicken fry മതി. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, രണ്ട് തരം ഫ്രൂട്ട്സ്. പിന്നെ അതേ ഉള്ളിവട, ഈത്തപ്പഴം, ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ സലാഡ് ഉണ്ട്, പിന്നെ ജ്യൂസ്, ചിക്കു ജ്യൂസ്.
എന്ത് ജ്യൂസ്? ചിക്കു ജ്യൂസ്. അപ്പോൾ thank you.
കഴിക്കാം.
ബാങ്കെടുത്തോ?
വാങ്ങെടുക്കണം, വാങ്ങിക്കൊടുക്കണേ.
ബാങ്കെടുത്ത ചിന ബാങ്കെടുക്കണില്ല,
ഇല്ല,
ഇപ്പൊ കുടിച്ചേനോള്.
വാങ്ങിക്കൊടുക്കണ്ട, നോക്കാം.
നോക്കിയോ, ബാങ്കെടുക്കണ്ടോക്കി ഉണ്ടോ?
ഓട്ടം കൂടെ പോട്ടെ, കേക്കണില്ല.
അച്ഛനെ ഫുള്ളിങ്ങനെ സമയം എണ്ണിരിക്കണം, ചെവി ഇങ്ങനെ കൂർപ്പിച്ച് വെച്ച് കാത്തോർത്തിരിക്കാണ് ബാങ്കിന് വേണ്ടിട്ട്.
അതെന്താന്നോ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കി, ഫിഷ് ബിരിയാണി ഉണ്ടാക്കി.
ഉം. ഉം. ഉം.
പക്ഷെ ചിക്കൻ ബിരിയാണി ഉമ്മിയുള്ളപ്പോ ഉമ്മി തന്നെ ബിരിയാണി ഉണ്ടാക്കാം.
ഉം. അതെ.
അപ്പൊ നമ്മ ഒക്കെ അരിഞ്ഞൊക്കെ കൊടുത്താൽ മതി, ഉമ്മി ഒക്കെ ചെയ്തോളൂ.
ഉം.
ഉമ്മിക്ക് അതാണ് തൃപ്തി.
ഉം.
അപ്പൊ പിന്നെ നമ്മ അതിന്റെ ഇടയിൽ പോവാറില്ല, ഞാൻ അതിന്റെ ഇടയിൽ ചെയ്യാറില്ല.
ഉം. ഉം.
പിത്തന്മാരുണ്ടെങ്കിലൊക്കെ ഒക്കെ കൊടുക്കുള്ളൂ, ഉമ്മി അതൊക്കെ ചെയ്തോളൂ.
ഉം.
പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാനിപ്പോ ചിക്കൻ ബിരിയാണി ഒക്കെ ആയിട്ട് ഒറ്റക്കാണ് ഉണ്ടാക്കണേ.
ഫസ്റ്റായിട്ട് ഉണ്ടാക്കണം. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ചിനാക്കുള്ളത് അല്ലേ?
ആ ഉം അപ്പൊ കഴിച്ചൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല.
അതെ അതെ, അതറിയാണ്ട് ഇനിയൊരു സമാധാനമില്ല.
ഉമ്മിയുള്ളപ്പോ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഉമ്മ ഉണ്ടാവുമ്പോ ഉമ്മനോട് പറഞ്ഞാ മതി, ഉം നീ ഉണ്ടാക്കിക്കോന്നറിയാം.
ഉപ്പയാണ് ഉണ്ടാക്കിയത്. ഇനി ഇത് കാണുമ്പോ ഇത് കാണുമ്പോ ഉമ്മി പറയും, ഇനി അച്ഛൻ തന്നെയാണ് ഉണ്ടാക്കിയോളാൻ, ഇല്ല ഉമ്മിയുടെ ബിരിയാണി തന്നെയാണ് ടേസ്റ്റ്, ഉമ്മി തന്നെ ഉണ്ടാക്കിയാൽ മതി. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്നുള്ളൂ.
ബാങ്ക് കൊടുക്കണ്ട.
ഉണ്ടല്ലേ? ഉണ്ട്,
ആ നമ്മളെ പള്ളിയത്തെ
ബാങ്ക് കൊടുക്കണ്ടേ? നമ്മളവിടുത്തെ ഉമ്മ എപ്പോഴും പറയും നമ്മളവിടുത്തെ ബാങ്ക് കൊടുത്തോട്ടെ. അങ്ങനൊന്നും ഇല്ല ശരിക്ക്,
നമ്മളെ പള്ളിയത്തെ കൊടുത്തോട്ടെ,
എന്നാലും ഉമ്മ പറഞ്ഞ് കേട്ട് നമുക്ക് നമ്മളവിടുത്തെ ബാങ്ക് കൊടുത്തിട്ട് നോമ്പുറക്കല്ലേ. ഫൈനലി
നമ്മളെ പള്ളിയത്തെ. ആക്രാന്തം പാടില്ലിച്ചാ, നോമ്പ് തുറക്കണ അതിൻ്റെ മര്യാദ വേണ്ടേ? വാപ്പിച്ച എപ്പോഴും പറയും, നോമ്പ് തുറന്നിട്ട് നമ്മ പൊരിക്കടി ഫസ്റ്റ് തിന്നല്ലേ, പൊരിക്കടി ഫസ്റ്റ് തിന്നല്ലേ, ഫ്രൂട്ട്സ് തിന്നാൻ പറയും. ഞങ്ങൾ എപ്പോഴും പൊരിക്കടി തിന്നാൻ.
അപ്പൊ അപ്പാനെ ഒന്നുകൂടെ നിന്ദിച്ചിരിക്കുന്നു, കേൾക്കാൻ സൗകര്യമില്ല. എന്ത് സ്വഭാവ അങ്ങനെ തന്നെയാണ്.
ആണല്ലോ, ഇത് കണ്ടാല്
അതിപ്പോ അങ്ങനെ എടുത്തു പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ല ചീന. വാപ്പനോട് പറഞ്ഞിട്ടുണ്ട് പൊരിക്കടി ആദ്യം കഴിക്കരുത്, അതുകൊണ്ട് ഞാൻ പൊരിക്കടി ആദ്യം കഴിക്കണം.
അല്ല, ഇത് കണ്ടാല് കഴിക്കാൻ കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടുള്ളൂ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, ചെറുതായിട്ടൊരു കൂടിയ പോലെ ഡൗട്ടുണ്ട്. ടേസ്റ്റ് നോക്കില്ലല്ലോ അമ്മ. നല്ല ഉപ്പൊന്നല്ല, ആദ്യം ഇത് കഴിക്കുമ്പോ നിന്നുള്ളിൽ കഴിയുമ്പോ ഓക്കെയാണ്.
പൊടിക്ക് ഉള്ളില്
ഇത് കഴിച്ചു നോക്ക് അല്ലേ?
അങ്ങനെ സഹിക്കാൻ പറ്റാത്ത ജസ്റ്റ് ഒരു പൊടിക്കുള്ള ഉപ്പ് കൂടിയിട്ടുള്ളൂ. ടേസ്റ്റ് ഉണ്ട്. അച്ഛനെ സ്റ്റാർട്ട് ചെയ്തിട്ടാ മുസമ്പി തീറ്റ.
ഭയങ്കര ഇഷ്ടാ
ഒന്ന് രണ്ടെണ്ണം കഴിച്ചില്ലെങ്കിലേ ഇതിപ്പോ കഴിയും. അപ്പൊ ഇത് അത്തക്കോടെ ഉണ്ടാവും, മുസമ്പി ഉണ്ടാകാം.
ഭർത്താവ് ഭയങ്കര ഇഷ്ടാ. കഴിക്കല്ലേ?
സ്റ്റാർട്ട് ചെയ്യട്ടെ. ചീനാന്റെ ബിരിയാണിയാണ്. നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഡെക്കറേഷൻ ചെയ്ത് നോക്കണം.
മുളക് അതൊക്കെ എടുത്ത് സൈഡിലോട്ടൊക്കെ.
ഡെക്കറേറ്റ് ചെയ്തൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി സലാഡ് ഇട്ടോ.
നമുക്ക് ഫസ്റ്റ് ഞാൻ സലാഡ് കേട്ടോ.
അവിടെ എക്സൈറ്റഡ് ആണ്.
കഴിച്ചോ കേട്ടോ.
ചീന ഉണ്ടാക്കിയ ബിരിയാണി അങ്ങനെ എടുത്തെടുത്ത് പറയണ്ടല്ലോ ചീന.
ഇച്ചാ നീ കഴിക്ക്, എനിക്ക് ഇച്ചാടെ ഇതറിയാണ്ടാണ്.
അങ്ങനെ ഈ പൊരിച്ച അങ്ങനെ ഉണ്ടാവും ഫസ്റ്റ്.
പൊരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊരിച്ചത് സക്സസ് ആയിരുന്നു സത്യം, അടിപൊളിയായിട്ട്.
ഞാന് കഴിച്ച ഇപ്പൊ തന്നെ കഴിച്ചോളൂ, അതെനിക്ക് ഭയങ്കര ഇഷ്ടായി.
ഉം. നീ ഇടക്ക് കഴിച്ചു എന്താ പറഞ്ഞേ?
അല്ല ഇപ്പൊ തന്നെ കഴിച്ചുന്ന്.
ഞാൻ ഏത് നോമ്പ് തുറക്കുന്നതിന് മുന്നേ കഴിച്ചു.
ഏയ് ഞാനിപ്പൊ ഒന്ന് തൈ എടുത്ത് നോക്കിയാണ് ടേസ്റ്റ് ഉണ്ടോന്ന്.
അപ്പൊ ചിക്കൻ പൊരിച്ച്,
ഉം.
ചോറ്, ഒരു ഇച്ചിരി സലാഡ്,
ഉം.
ഇതിങ്ങനെ മിക്സ് ചെയ്യണം ചീന.
ഉം.
എന്നിട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പിടുത്തം പിടിക്കണം.
ഓക്കേ,
ഇത്
ഉള്ളത് പറഞ്ഞാ മതി കേട്ടോ.
സത്യം ടോപ്പ് ക്ലാസ്, സത്യം അടിപൊളിയാണ്, ശരിക്കും രസമുണ്ട്, ഉറപ്പ് വലുതായി അടിപൊളിയാണ്, സക്സസ്.
ശരിക്കും ഉറപ്പല്ലേ? വല്ലായി. ഓക്കെ,
അപ്പൊ ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ അനുവാദം തന്നേക്കും.
Thank you.
Okay. പക്ഷേ ഉമ്മിനെ കോമ്പീറ്റ് ചെയ്തെന്ന് ഞാൻ പറയണില്ല.
ഇഷ്ടായല്ലേ? ഏ
ഉമ്മിന്റെ വേറെ ടേസ്റ്റ്, എന്റെ വേറെ ടേസ്റ്റ്. പക്ഷെ എന്റെ നല്ല രസമുണ്ട്.
ഉം. ഉം.
ഓക്കെയാണ്.
ഉമ്മിയുടെ അത്രക്ക് ആയിട്ടില്ല.
ഉമ്മി ഉമ്മി എപ്പോഴും പറയും ഉമ്മാക്ക് മൂന്ന് തരം വെപ്പ് അറിയാന്ന് പറയും.
ഉം.
അതായത് ഉള്ളതുകൊണ്ട് തട്ടിക്കൂട്ടിക്കാണ്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കും ഉമ്മി.
ഉം.
പിന്നെ അതേപോലെ ഒരു മീഡിയം രീതിയിൽ ഉണ്ടാക്കും, പിന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഉമ്മിക്ക് മൂന്ന് തരം ബിരിയാണി അറിയാം. എല്ലാ സാധനം വെച്ചിട്ട് നമ്മളിവിടെ സാധനം ഫുള്ള് സെറ്റായി കൊടുത്തേക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മ നല്ല അടിപൊളി ബിരിയാണി ചെയ്യും. ഉമ്മിന്റെ അത്രക്കൊന്നും പറയണില്ല, എന്നാലും ഓക്കെയാണ്, ഓക്കെയാണെന്നല്ല സെറ്റാണ്. ഓക്കെ,
ചക്ക രണ്ടുപേരെയും നോക്കണേ.
അങ്ങനൊന്നുമില്ല. മോശമാണ് ഞാൻ എന്തോരം പറഞ്ഞു മോശമാണെന്ന് ഇല്ലേ?
ഇഷ്ടായി.
ഇഷ്ടായി.
ഞാൻ കഴിക്കട്ടെ. ഞാൻ ഇപ്പൊ ഫ്രൈ അല്ല കേട്ടോ.
ഫ്രൈ ഇപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്ത്. അപ്പോൾ ദമ്മ് ദമ്മും ഒരു ഹാഫ് ഫ്രൈ ആണല്ലേ?
ഇനി ഞാന് ഉം. ഇത് നമുക്ക് ഈ കറിയിലത്തെ അതല്ലേ മസാലയത്തെ, അയ്യോ ഇവിടൊക്കെ ചിക്കനാ.
ഉം. എല്ലായിടത്തും ചിക്കനായി. പ്ലേറ്റ് മാറി ചിന. ഞാനേ വിളമ്പിയപ്പോ ഒരു പ്ലേറ്റിൽ ഫുള്ള് ചിക്കൻ വെച്ചിന്.
അതെ, ഇത് നമുക്ക് കഴിച്ചു നോക്കാം.
പ്ലേറ്റ് മാറി ഗൈസ്.
തൈരില്ലാണ്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
അപ്പൊ ചോറിന് കറക്റ്റ് ഫ്ലേവർ കിട്ടൂലേ?
ഉം. ഉം.
വേണ്ട.
എരുണ്ടല്ലേ?
എരിവ് വേണം എനിക്ക്, മസാല വേണം. അപ്പൊ സക്സസ് അല്ലേ?
തൈര് കൂട്ടി തൈര് കൂട്ടി കഴിച്ചോ.
എനിക്കെന്നെ നിനക്കെന്നെ പ്രൗഡ് ഓണുണ്ടോ? പ്രൗഡ് മൊമെന്റാ?
ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായി, വലിയ ഇഷ്ടായില്ലേ?
ഉം. ഇനിയിപ്പൊ ഞാൻ ബിരിയാണി വെക്കും.
ഉം. ഇപ്പൊ ഒരു കോൺഫിഡന്റ് ആയില്ലേ? ഇനി ആർക്കും വേണമെങ്കിലും ബിരിയാണി വെച്ച് കൊടുക്കൂലേ?
ഉം. പിന്നല്ല, ഇത് കണ്ടെത്തന്മാര് അവർക്ക് വെച്ച് നോക്കണുണ്ടോ?
പിന്നെ അല്ല. ആ.
അവരെ പറ്റി.
അടിപൊളിയായിട്ട് വെക്കണവര് കേട്ടോ.
അപ്പൊ സക്സസ്. അപ്പൊ നമുക്ക് കഴിക്കലേ. എന്തായാലും ഇന്ന് ഉച്ച മുതല് വൈകിട്ട് വരെ, ആ വൈകിട്ട് മൂന്ന് മണി തൊട്ട് മൂന്നണി, ആ രണ്ടര മൂന്ന് മണി തൊട്ട് ഫുള്ള് കിച്ചണിലായിരുന്നു.
ഞാൻ മുതലല്ല, മൂന്ന് മണി.
അപ്പോ thank you. അടിപൊളിയായിട്ട് ബിരിയാണി ഒക്കെ വെച്ച് തന്നു. നോമ്പ് നോറ്റ് പാവം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ.